വനംവകുപ്പിന് തിരിച്ചടിയായി കോടതി വിധി. ദേശീയപാത 85-ലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14.5 കിലോമീറ്റർ ഭാഗം വനമല്ലെന്നും റോഡ് വികസനം തടസ്സപ്പെടുത്തരുതെന്നും കിഫയുടെ ഹർജിയിൽ ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചു. കേരള ടൂറിസത്തിന്റെ മുഖമുദ്രയായ മൂന്നാറിലേക്ക് പോകാനുള്ള ദേശീയപാതയുടെ കിതപ്പിനാണ് ഇപ്പോൾ കോടതി വിധിയിലൂടെ ആശ്വാസമായിരിക്കുന്നത്. നാഷണൽ ഹൈവേ 85-ൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14.5 കിലോമീറ്റർ ദൂരം റോഡ് വീതി കൂട്ടി പണിയുന്നതിന് വനംവകുപ്പ് തടസ്സം നിൽക്കുകയും വർക്ക് അനിശ്ചിതമായി നീളുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഹർജിക്കാർ കിഫ മുഖേന ഹൈക്കോടതിയെ സമീപിച്ചത്. നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ദൂരം നിയമപ്രകാരം 100 അടി വീതിയിൽ അളന്ന് മാറ്റിയിടണമെന്നും വനം വകുപ്പിന് ഈ മേഖലയിൽ യാതൊരു അവകാശമില്ലെന്നും ദേശീയപാതയ്ക്ക് തടസ്സമില്ലാതെ ജോലി ചെയ്യുന്നതിനുള്ള നിർദ്ദേശം കൊടുക്കണമെന്നുമാണ് കോടതിയിൽ ഹർജിക്കാർ ആവശ്യപ്പെട്ടത്. ഈ ആവശ്യമാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് അനുവദിച്ചിരിക്കുന്നത്. വനം വകുപ്പ് ഞെരുക്കി ശ്വാസം മുട്ടിച്ച പാതയിൽ കിലോമീറ്ററുകൾ ബ്ലോക്കിൽപ്പെട്ട മനമടുത്ത് തിരിച്ചു പോരേണ്ടുന്ന അവസ്ഥയ്ക്കാണ് പരിഹാരമാകുന്നത്. ഇടുക്കിയിലും വയനാട്ടിലും മറ്റു ജില്ലകളിലെ മലയോരങ്ങളിലുമായി ഗതാഗത തടസ്സം മൂലം ഹോസ്പിറ്റലുകളിലെത്താതെ നിരവധി ജീവനുകളാണ് പൊലിയുന്നത്. കിഫ എറണാകുളം ജില്ലാ പ്രസിഡന്റ് സിജിമോൻ ഫ്രാൻസിസ്, കിഫ idukki ജില്ലാ പ്രസിഡന്റ് ബബിൻ ജെയിംസ്, വിദ്യാർത്ഥിനിയായ കിരൺ സിജു, ദേശീയപാതയിൽ കരിക്ക് വിറ്റതിന് വനം വകുപ്പ് അറസ്റ്റ് ചെയ്ത വളവ സ്വദേശി മീരാൻ എന്നിവരാണ് കേസിൽ ഹർജി ചേർത്തത്. IDUKKIVISION NEWS, Kambammettu.